എല്ലാവർക്കും നമസ്കാരം. മിത്രവിന്ദയാണേ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇന്ന് 5000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വരുമ്പത്തോടെ നടന്നു വരുന്ന ശ്രീജയെ കണ്ടുകൊണ്ട് അമ്മു എഴുന്നേറ്റ് നിന്നു. നകുലനും അപ്പോൾ ശ്രീജയുടെ അരികിലെത്തിയിരുന്നു. എടി, ഞാൻ പോയിട്ട് അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാം. എന്നിട്ട് നീ പോയാൽ മതി കേട്ടോ. അമ്മു തനിച്ച് നിൽക്കാനാണോ ഏട്ടാ? ആ, അവളങ്ങനെ പറയുന്നേ. അപ്പൊ പിന്നെ അവൾക്ക് കൂട്ടാരാണ്? ആര് വരാനാ? ഒരു കൂട്ടര് അപ്പച്ചിയുടെ ചിത കത്തി തീരും മുന്നേ ഇറങ്ങി ഓടിയില്ലേ? പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവൾ വരില്ലെന്ന്. ബാല്യകാല സ്മരണകൾ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ടാവും. ഏട്ടൻ ഇവിടെ വന്ന് കൂട്ടുകിടന്നാൽ പിന്നെ അമ്മ? ആ, എന്തേലും ചെയ്യാം. നീ ഒരാഴ്ച കൂടി കാണില്ലേ? അതുവരേക്കും അമ്മയ്ക്ക് കൂട്ടായി നിൽക്ക്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച്. പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നുപോയി. കുഞ്ഞെവിടെ? ഉറങ്ങിയോ ചേച്ചി? അവൾ ഇറയത്തേക്ക് കയറി വന്നപ്പോൾ അമ്മുവും എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. ഉറങ്ങി. അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് വന്നതാ. ഉണർന്നാ കരയില്ലേ? എന്തിനാ ഇപ്പൊ വന്നേ? അമ്മായി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതൊന്നും സാരമില്ല, കുറച്ച് സമയം ഉറങ്ങുന്ന പതിവുണ്ട്. പിന്നെ ഇപ്പോ നകുലനും കൂടി അങ്ങ് എത്തൂലോ. എഴുന്നേറ്റാലും വലിയ പ്രശ്നമുണ്ടാവില്ല. മറുപടിയായി അമ്മ ഒന്ന് മന്ദഹസിച്ചു. നീ ഇവിടെ ഒറ്റയ്ക്ക് കഴിയാനാണോ മോളെ? അതൊന്നും പാടില്ല കേട്ടോ. പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ് നീ, അത് മറക്കല്ലേ അമ്മു. നമ്മുടെ നാടല്ലേ ചേച്ചി, എന്ത് പേടിക്കാനാ? മറ്റെവിടെ പോയി നിൽക്കുന്നതിലും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ എന്റെ അമ്മയുടെ മണമുള്ള ഈ മണ്ണിലാണ്. അമ്മയുമൊത്തുള്ള ഓർമ്മകൾ മാത്രം മതി എനിക്കിനി ജീവിക്കാൻ. അത് പറയുകയും പാവു അമ്മു കരയാൻ തുടങ്ങി. മോളെ, ഇങ്ങനെ കരയല്ലേ? നിന്റെ ഈ സങ്കടം കാണുമ്പോൾ പാവം അപ്പച്ചിയുടെ ആത്മാവ് എത്രമാത്രം തേങ്ങും. ശ്രീജി അവളെ ആശ്വസിപ്പിച്ചു. നീ വന്നേ, എഴുന്നേറ്റ് കുളിക്ക്, എന്നിട്ട് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാം നമുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവളെ ഒരു തരത്തിൽ എഴുന്നേൽപ്പിച്ചപ്പോൾ മേടയിൽ വീട്ടിൽ നിന്നും വിരുന്നുകാരൊക്കെ പോകാൻ ഇറങ്ങി വരുന്നു. അവരെയൊക്കെ യാത്രയാക്കിയ ശേഷം ഗിരിജ അമ്മുവിനെ കാണാൻ വേണ്ടി കയറി വന്നു. ആ ശ്രീജെ, നീ പോയില്ലായിരുന്നോ മോളെ? പോയിട്ട് വന്നതാ ചിറ്റേ. അവിടെ വന്നവരൊക്കെ പോയോ? പോയി മോളെ, കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്നതാ എല്ലാവരും. ആ, അതിങ്ങനൊരു വരവായിപ്പോയി. വിധി, അല്ലാണ്ട് എന്തു പറയാനാ. അവർ ഉമ്മറത്തേക്ക് കയറി ഒരു കസേരയിലിരുന്നു.
അമ്മുവിൻ്റെ കാര്യമോർത്ത് ഒരുപാട് സങ്കടമുണ്ട്. നമ്മൾ എന്തോ ചെയ്യാനാ കുഞ്ഞെ? ഇത്ര പെട്ടെന്ന് അവള് പോകുന്ന ആരറിഞ്ഞു? താടിക്ക് കൈയും കൊടുത്ത് ഗിരിജ അമ്മൂനെ നോക്കി. എങ്ങനെയാ അമ്മൂനി, നീ ഇവിടെ ഒറ്റയ്ക്ക്? അത് ശരിയാവില്ല. അവിടെ മീനാക്ഷിക്കാണെങ്കിൽ ഈ കുട്ടിയോട് എന്തോ നീരസം. ഇല്ല, ഞാനങ്ങ് കൂട്ടിയേനെ. ഇതിപ്പോ എനിക്കൊന്നും മേലാത്ത അവസ്ഥയായി. എന്നെ അവിടേക്ക് കൊണ്ടുപോകണമെന്ന് ഞാൻ അമ്മായിയോട് ആവശ്യപ്പെട്ടില്ലല്ലോ. പിന്നെന്താ ഇങ്ങനൊരു സംസാരം? എന്നാലും അങ്ങനെ അല്ലല്ലോടി, അവിടെ കളിച്ചു വളർന്നതല്ലേ നീ. എന്നിട്ട് ഒടുക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചോണ്ട്. അങ്ങനൊരു സ്നേഹവും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അമ്മായിയുടെ പുന്നാരമോള് വായിൽ വന്നതൊക്കെ വിളിച്ചു കൂവിയപ്പോൾ എന്തെങ്കിലും ഒരു വാക്ക് എന്നെക്കുറിച്ച് പറഞ്ഞേനെ. അന്ന് നിങ്ങളെല്ലാവരും മൗനം പാലിച്ചു നിന്നു. ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയ നിമിഷം അവസാനിപ്പിച്ചതാണ് നിങ്ങളെല്ലാവരുമായിട്ടുള്ള ബന്ധം. എൻ്റെ അമ്മ മരിക്കാൻ കാരണം പോലും മീനാക്ഷിയാണ്. എന്നോടും നകുലേട്ടനോടും ഡോക്ടർ ചോദിച്ചത് എന്താണെന്നോ? അമ്മയ്ക്ക് പെട്ടെന്ന് ഷോക്കുണ്ടാവാൻ എന്താണ് കാരണമെന്ന്. അത് പറയുകയും അമ്മുവിൻ്റെ വാക്കുകൾ ഇടറി. പക്ഷേ അവൾ കരഞ്ഞില്ല. എന്നെ അപമാനിച്ചിറക്കി വിട്ടതറിഞ്ഞ് ചങ്കുപൊട്ടിയ പാവം എൻ്റെ സതിയമ്മ പോയത്. ഇനി ഈ ജീവൻ പോകും വരെയും ഞാൻ ആ വീട്ടിലേക്ക് വരില്ലമ്മായി. പിച്ചച്ചട്ടി എടുത്ത് നാട്ടിൽ തെണ്ടി നടന്നാലും ആ വീട്ടിലെ ഒരു വറ്റ് കഞ്ഞിവെള്ളം പോലും കുടിക്കാൻ ഈ അമ്മു കയറില്ല. അതുപോലെ നിങ്ങളാരും ഇനി ഇവിടേക്കും വരണ്ട. എൻ്റെ അമ്മയുടെ മരണത്തിന് കാരണമായവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഒരാളെങ്കിലും അന്ന് എന്നോട് അല്പം കരുണ കാണിച്ചിരുന്നെങ്കിൽ, എനിക്ക് വേണ്ടി സംസാരിച്ചെങ്കിൽ പാവം എൻ്റെ അമ്മയ്ക്ക് ഇത്ര സങ്കടം വരില്ലായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് അവൾ നിർത്തി. നീ തൻ്റേടിയാണെന്ന് എനിക്കറിയാം എന്ന് കരുതി എന്നോട് നിന്റെ തണ്ടത്തരൊന്നും കാണിക്കണ്ട. 4 പകല് കഴിഞ്ഞ് നീ തന്നെ കയറി വരും, ഇല്ലെങ്കിൽ കണ്ടോ. പെട്ടെന്ന് ഗിരിജയുടെ മട്ടുമാറി. അമ്മായി എന്നെ വെല്ലുവിളിക്കുവാണോ? അതേടി, നിന്നെപ്പോലെ ചോരയും നീരുമുള്ള പെണ്ണ് എത്രനാൾ ഒറ്റയ്ക്ക് കിടക്കും? എനിക്കൊന്ന് അറിയണമല്ലോ. എനിക്കൊരുത്തരുടെയും കൂട്ട് വേണ്ടമ്മായി, ഒറ്റയ്ക്ക് തന്നെ ഈ അമ്മു കഴിയും. കാണാം. എന്തായാലും നീ പറഞ്ഞുകൊണ്ടേ ഇനി എൻ്റെ വീട്ടിൽ നിന്നാരും ഈ പടി ചവിട്ടില്ല. പറഞ്ഞുകൊണ്ട് അവരെഴുന്നേറ്റു. തള്ള ചത്ത് ചാരത്തിൻ്റെ ചൂട് പോലും മാറിയില്ല. അപ്പോഴേക്കും തുടങ്ങി അവളുടെ അഹമ്മതി. കൊള്ളാം കൊള്ളാം, ഇക്കണക്കിന് പോയാലിവള്. വേണ്ട, എന്നെക്കൊണ്ടൊന്നും പറയിക്കണ്ട. അവർ വരമ്പത്തൂടെ നടന്നു.
നകുല, നീ അങ്ങനെ ആ പെണ്ണിന് കൂട്ടുകിടക്കാൻ പോയാൽ ശരിയാവില്ല. ഞാനതിന് സമ്മതിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. നകുലനാണെങ്കിൽ അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോവാണെന്നറിഞ്ഞപ്പോൾ മുതൽ ബിന്ദു ഉറഞ്ഞു തുള്ളുവാണ്. അമ്മയുടെ സമ്മതവും ഇഷ്ടമൊന്നും എനിക്ക് വേണ്ട. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അവൾ ഇങ്ങോട്ട് വരാത്ത സ്ഥിതിക്ക് ഞാൻ അവിടെ പോവുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവും ഇല്ല. ദേ ചെറുക്കാ, നിന്റെ വായിന്ന് വല്ലതും കേൾക്കുന്നീ? ഇടാ, അതൊന്നും ശരിയാവില്ലെന്നേ. നിനക്ക് നാളെ ഒരു കല്യാണാലോചന പോലും വരില്ല. ഒന്നാമത് നമ്മുടെ നാട്ടുകാരാ, അവരൊക്കെ ആവശ്യമില്ലാത്ത വിളിച്ചു പറഞ്ഞുണ്ടാക്കും. ആയിക്കോട്ടെ, എനിക്കതിന് കുഴപ്പമില്ല. അവൻ കുളി കഴിഞ്ഞ് വന്നിട്ട് ഒരു ടീഷർട്ട് എടുത്തിട്ടു. കാവിമുണ്ട് ഒന്നുകൂടെ അഴിച്ചു മുറുക്കി ഉടുത്തുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നു. നകുല, ഈ പോക്ക് നന്നല്ല. പിന്നെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും മോഹം കയറിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആകട്ടോ. അവൾ അങ്ങനെ ഒരു പെണ്ണല്ല. പ്രത്യേകിച്ച് നിന്നെപ്പോലൊരുത്തനെ യാതൊരു കാരണവശാലും അവൾ കെട്ടില്ല. അതെന്താ അത്രയ്ക്ക് കൊള്ളുവേലാത്തവനാണോ ഞാന്? അവൻ തിരിഞ്ഞ് അമ്മയെ നോക്കി. പഠിക്കുന്ന കാലം തൊട്ട് അവക്കവിടെ കിച്ചേട്ടനും യദുവേട്ടനും മതി. നിന്നെ കാണുന്നത് തന്നെ ചെകുത്താൻ കുരിശ് കാണും പോലെയാ. നീ ഉഴപ്പന്റെ രാജാവല്ലായിരുന്നോ? അതുകൊണ്ട് അവളെ കുറ്റം പറയാനും പറ്റില്ല. ശരി, ഒരു കാര്യം ചെയ്യ, അമ്മ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. എങ്കിൽ പിന്നെ എനിക്ക് അവിടേക്ക് പോകണ്ടതാനും. അവൻ ഒരു നിർദ്ദേശം വെച്ചു. ഞാനോ? അവളെ വിളിക്കാനോ? അന്ന് കാക്ക മലന്ന് പറക്കും മോനെ. എങ്കിൽ പിന്നെ അമ്മയുടെ കാക്ക അവിടെ ഇരിക്കട്ടെ, ഞാൻ പോയിട്ട് വരാം. മുറ്റത്തേക്കിറങ്ങി അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. എടാ, അവളെ കെട്ടിക്കൊണ്ടുവരാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ഈ ബിന്ദു ചാകണം കേട്ടോ, അല്ലാതെ നടക്കില്ല. അല്ലാതെ നടത്താൻ പറ്റുമോന്നേ ഞാനൊന്ന് നോക്കട്ടെ. അമ്മയെ കണ്ണിറക്കി കാണിച്ചുകൊണ്ട് നകുലൻ ബൈക്ക് ഓടിച്ചു പോയി. നകുലൻ മടങ്ങി വന്നപ്പോൾ അമ്മുവും ശ്രീജയും കൂടി ഇരുന്ന് നാമം ജപിക്കുകയാണ്. നേരമൊപ്പം 7 മണിയാവാറായി. അവനെ കണ്ടതും രണ്ടാളും എഴുന്നേറ്റു. ശ്രീജെ, ഞാനൊരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്, 10 മിനിറ്റിനുള്ളിലെത്തും. എന്നാ പിന്നെ നീ ഇറങ്ങിക്കോ, ഇവിടെ ഞാനുണ്ടല്ലോ, അത് മതി. ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, ഏട്ടനും പൊയ്ക്കോളൂ, ചേച്ചി തനിച്ചു വിടണ്ട. വിളക്ക് തിരിയണിച്ച് അകത്തേക്ക് എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അമ്മു പറഞ്ഞു. അതിനവളോട് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും ശ്രീജയെ കണ്ണുകൊണ്ട് ഇറങ്ങിക്കോളാൻ അവൻ ആംഗ്യം കാണിച്ചു. അമ്മു, നീ ഒറ്റയ്ക്ക് നിൽക്കണ്ട മോളെ, നകുലേട്ടൻ ഇവിടെ നിൽക്കട്ടെ, നാളെ ഞാൻ കാലത്തെ വരാം. അമ്മു എന്തെങ്കിലും മറുപടി പറയും മുന്നേ ശ്രീജ അവിടെ നിന്നിറങ്ങിയിരുന്നു.
നകുലൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ എടുത്തു നോക്കി. എന്നിട്ട് പെങ്ങള് നിൽപ്പുണ്ടെന്നും അവളെ വീട്ടിൽ കൊണ്ടുചെന്നാക്കണമെന്നും ആരോടോ പറയുന്നുണ്ട്. അവൻ ഫോൺ വെച്ച ശേഷം നോക്കിയത് അമ്മുവിൻ്റെ മുഖത്തേക്ക്. നകുലേട്ടാ, ഏട്ടൻ പൊയ്ക്കോളൂന്നേ, ഇവിടെ നിൽക്കണ്ട. ഇനി ബിന്ദുഅമ്മായി കൂടി എന്നെ വായി വരുന്ന പറയാനാണോ? ബിന്ദുഅമ്മായി നിന്നെ ഒന്നും പറയില്ല, അതോർത്ത് പേടിക്കുകയും വേണ്ട. വരുന്നുണ്ടോ എൻ്റെ കൂടെ? അവിടെയാവുമ്പോൾ ഈ വരവും ഒഴിവാക്കാം. പ്ലീസ് നകുലേട്ടാ, ഞാൻ എവിടേക്കും ഇല്ല, ഇനി എന്നെ വിളിക്കല്ലേ. വിളിക്കുന്നില്ല, പോരെ. ഫോണിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് അവൻ എന്തൊക്കെയോ തിരഞ്ഞു. അമ്മു അടുക്കളയിലേക്ക് പോയി ചോറും കറികളുമൊക്കെ എടുത്ത് ചൂടാക്കി വെച്ചു. അമ്മൂട്ടാ, എന്തോ ദാ വരുന്നമ്മേ. വിളി കേട്ടവൾ ഓടിയിറങ്ങി വന്നപ്പോൾ നകുലൻ നെറ്റി ചൊളിച്ചു. എന്താടി? അവൻ ചോദിച്ചതും അമ്മുവിൻ്റെ മിഴികൾ നിറഞ്ഞു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് വലിഞ്ഞു. അടക്കി പിടിച്ച തേങ്ങൽ മുറവിളി കൂട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. ചുവരിൽ ചാരി നിന്നുകൊണ്ട് അമ്മു വിങ്ങിപ്പൊട്ടി. അമ്മു നകുലൻ അരികിൽ വന്ന് നിന്നതുപോലും അവൾ അറിഞ്ഞില്ല. അമ്മ വിളിക്കുന്ന പോലെ തോന്നി, അതാ. കണ്ണ് രണ്ടും അമർത്തി തുടച്ചുകൊണ്ട് അവൾ നകുലനോട് പറഞ്ഞു. നകുലേട്ടന് കഴിക്കാൻ എടുത്തു വെക്കാം കേട്ടോ, കൈ കഴുകിയിട്ട് വാ. എനിക്കിപ്പോൾ വേണ്ടടി, നേരം 7:30 കഴിഞ്ഞേ ഉള്ളൂ. അവൻ വീണ്ടും പുറത്തേക്കിറങ്ങിപ്പോയി. അപ്പോഴേക്കും കിച്ചനും ശ്രുതിയും കൂടി കയറി വന്നു. അകത്തുനിന്നും ഇറങ്ങി വരുന്ന നകുലനെ കിച്ചൻ ഒന്ന് നോക്കി. എന്നിട്ട് അമ്മുനെ വിളിച്ചു. ആ കിച്ചേട്ടനോ, കയറി വാ രണ്ടാളും. അകത്ത് കിടന്ന കസേരകളിലായി ഇരുവരും ഇരുന്നു. മോളെ, നീ വീട്ടിലേക്ക് വാടി, വെറുതെ എന്തിനാ നകുലനെ ബുദ്ധിമുട്ടിക്കുന്നേ? ഇത്രടം വരെ നടന്നാ പോരെ, ദൂരത്തൊന്നും അല്ലല്ലോ. കിച്ചൻ പറഞ്ഞതും അമ്മു ഒന്നും മിണ്ടാതിരുന്നു. വരാൻ പറഞ്ഞുകൊണ്ട് ശ്രുതിയും അവളെ നിർബന്ധിക്കുന്നുണ്ട്. വേണ്ട കിച്ചേട്ടാ, എന്നെ വിളിക്കണ്ട, ഞാനില്ല. അത്രമാത്രം എൻ്റെ ഹൃദയം തകർന്നാണ് ഞാനിരിക്കുന്നത്. ഈ വീട് വിട്ട് ഞാൻ ഒരിടത്തേക്കും വരില്ല. അമ്മു, ഇങ്ങനെ വാശി കാണിക്കില്ലേ മോളെ, നീ വാടി. ഇല്ല കിച്ചേട്ടാ, നകുലേട്ടൻ വന്നോളും എനിക്ക് കൂട്ട്, നിങ്ങൾ ചെല്ല്. അവർ ഒരുപാട് പറഞ്ഞെങ്കിലും അമ്മൂന് വാക്കൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ കിച്ചനും ശ്രുതിയും കൂടി തിരിച്ചു പോവുകയും ചെയ്തു. നകുലേട്ടാ, അമ്മു വിളിച്ചപ്പോൾ അവൻ ഫോണിൽ നിന്ന് മുഖം തിരിച്ചു. അമ്മായിക്ക് ദേഷ്യമാകും. നകുലേട്ടൻ ഇനി ഇവിടേക്ക് വരില്ല. എനിക്ക് പേടിയൊന്നുമില്ല, എൻ്റെ അമ്മയുണ്ട് എനിക്ക് കൂട്ട്. അമ്മായിക്ക് ദേഷ്യമാവോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യുള്ളൂ. നീ കാട് കയറി ചിന്തിക്കാൻ നിൽക്കണ്ട. എന്തേലും കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്കമ്മോ.
നകുലേട്ടൻ ഇവിടേക്ക് വരാൻ തുടങ്ങിയാൽ ഞാൻ നാണക്കെട്ടാണെങ്കിലും മേടയിലേക്ക് പോകും കേട്ടോ. ആ പൊയ്ക്കോ, അതൊക്കെ നിന്റെ ഇഷ്ടം. അവൻ പോക്കറ്റിൽ കിടന്ന ഒരു സിഗരറ്റ് പാക്കറ്റ് എടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ചുണ്ടിലേക്ക് തിരുകി. മുറ്റത്തേക്ക് ഇറങ്ങിയ ശേഷം അവൻ വരമ്പിൻ്റെ വക്കിലേക്ക് നടന്നു. മഴ പെയ്തുകൊണ്ട് നല്ല തണുപ്പും കുളിരുമുണ്ട്. ഇടയ്ക്കൊക്കെ മിന്നലും. എവിടെയോ മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്, അതാകാം, അവൻ ഓർത്തു. നകുലേട്ടാ, വല്ല ഇഴജന്തുക്കളും കാണും, വെട്ടം പോലും ഇല്ലാതെ എന്തെടുക്കുവാ? അമ്മ ഉമ്മറത്ത് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു. സിഗരറ്റ് വലിച്ചു തീർത്തിട്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എനിക്ക് ഈ മണമൊന്നും പിടിക്കില്ല കേട്ടോ, ഛർദ്ദിക്കാൻ വരുവാ. അമ്മു അവനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. പൈപ്പിൻ്റെ ചോട്ടിൽ ചെന്ന് മുഖവും വായും കഴുകിയ ശേഷം അവൻ അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ഞാൻ ചോറെടുത്ത് വെക്കാം, കേറി വാ നകുലേട്ടാ. കേറിയൊന്നും വരുന്നില്ല, ചോറ് നീ ഇവിടേക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ ഈ കസേരയിലിരുന്നോളാം. പറയുന്നതിനൊപ്പം നകുലൻ ഉമ്മറത്തെ കസേരയിലിരിക്കുകയും ചെയ്തു. അമ്മു അകത്തേക്ക് പോയി. ദേ ഊണെടുത്ത് വെച്ചു, ഇങ്ങോട്ട് കയറി വരൂ. വേണ്ടടി, ഞാനിവിടെ ഇരുന്നോളാം, അവൻ പറഞ്ഞുവെങ്കിലും അമ്മു പുറത്തേക്ക് കൊണ്ടുപോയി കൊടുത്തില്ല. ഒടുവിൽ അവൻ വന്നിട്ട് ചോറും കറികളുമായിട്ട് വെളിയിലേക്ക് പോയിരുന്നു. നീ കഴിച്ചോ? ഇല്ല. അതെന്താ, എടുത്ത് ഭക്ഷണം കഴിക്ക്. അവൻ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചപ്പോൾ അമ്മു അകത്തേക്ക് പോയി. കഴിച്ചെഴുന്നേറ്റ് പൈപ്പിൻ്റെ അടുത്ത് പോയി അവൻ പ്ലേറ്റുകളും കഴുകിയ ശേഷം അടുക്കളയിലേക്ക് കയറി വന്നപ്പോൾ അമ്മു ഒരു ശില കണക്കെ ഇരിപ്പുണ്ട്. നീ കഴിച്ചില്ല ഇതുവരെയായിട്ടും? അവൻ ചോദിച്ചപ്പോൾ അമ്മു മുഖം കുനിച്ചു. നകുലൻ അവൾക്കുള്ള ഭക്ഷണമൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് അമ്മുവിൻ്റെ അടുത്ത് വന്നു. ദേ കഴിക്കാനെടുത്ത് വെച്ചു, ചെന്നിരുന്ന് എന്തെങ്കിലും കഴിച്ചേ അമ്മു. അവൻ വന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചപ്പോൾ അമ്മു കുതിറിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങി. അതെടുത്ത് കഴിക്ക്, എന്നിട്ട് കിടന്നുറങ്ങിക്കോ, ഞാൻ പുറത്ത് കാണും. അവൻ വീണ്ടും ഉമ്മറത്തേക്ക് തന്നെ ഇറങ്ങി. കുറച്ച് ചോറ് വാരി കഴിച്ചെന്ന് വരുത്തി അവള്. നകുലൻ പ്ലേറ്റൊക്കെ കഴുകി വെച്ചത് അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത്. അതൊക്കെ എടുത്തു വെച്ചിട്ട് അവൾ മുറിയിലേക്ക് വന്നു. ഒരു ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചു. പില്ലോ കവറും മാറ്റിയിട്ടു. കിടക്ക വിരിച്ചിട്ടുണ്ട്. നകുലേട്ടാ കയറി പോരെ കേട്ടോ, ഞാനിവിടെ കിടന്നോളാം, നീ വാതിലടച്ചിട്ട് പോയിക്കോ, അവൻ ആരംഭിച്ചു.